രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിൽ മലവെള്ളപ്പാച്ചിലിൽ ഏക ഉപജീവന മാർഗമായ തോണി ഒലിച്ചുപോയ പള്ളത്ത് ഹംസയ്ക്ക് കെ എം സി സി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഫൈബർ തോണി വാങ്ങിച്ചു നൽകി പാഞ്ഞാൾ പഞ്ചായത്ത് മെമ്പർ പി എം മുസ്തഫ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു വി ഐ റസാഖ് കെ കെ ഉണ്ണീൻകുട്ടി മൗലവി പി എ ഹംസ പള്ളത്ത് എം എ സാദിഖ് ടി എം മുഹമ്മദ് നിസാർ പള്ളത്ത് ഇ എ ഹമീദ് വി എ മുഹമ്മദ് എം എം കരീം പി എച്ച് മുഹമ്മദ് പള്ളത്ത് മൂസ പള്ളത്ത് കമ്മത്ത് പള്ളത്ത് സി എസ് യൂസഫ് പി എ മുഹമ്മദ് ഗോയ കെ കെ ജാഫർ കെ കെ റഫീഖ് സി എസ് ഹസൻ കെ കെ അഷറഫ് ടി യു മുഹമ്മദ് എൻ കെ കുഞ്ഞു മുഹമ്മദ് എ കെ കരീം കെ എം കാദർപ്പ എം എച്ച് മുഹമ്മദ് ടി വി ജലീൽ ആലി അഹമ്മദ് പി കെ മുഹമ്മദ് സി എസ് മുത്തലിബ് പി എസ് സൈനുദ്ദീൻ സി എ അബൂബക്കർ മൊയ്ദു തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു റൈറ്റ് വിഷൻ ന്യൂസ് പാഞ്ഞാൾ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ടു മുതൽ പ്രവർത്തിക്കുന്നു മൂൺ സ്റ്റാർ പൊല്യൂഷൻ ടെസ്റ്റിംഗ് സെന്റർ കിള്ളിമംഗലം ഉദി ഫോൺ വൺ ടു നയൻ ഡബിൾ സീറോ ഫൈവ് വൺ ഡബിൾ ഫോർ